ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചു വെൽഫെയർ പാർട്ടി.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. സ്വതന്ത്ര രാജ്യം ഫലസ്തീനായി, സ്വതന്ത്ര രാജ്യം ഫലസ്തീനായി പോരടിക്കും സോദരരെ, പോരടിക്കും.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗസയിലെ സ്കൂളുകളും ആരാധനാലയങ്ങളും പാർപ്പിടങ്ങളും നാമാവശേഷമാകുന്ന രീതിയിലുള്ള ആയുധവർഷമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചിത്രം ലോകത്തിന് അപരിചിതമല്ല. അമേരിക്കൻ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് ഫലസ്തീൻ അധിനിവേശം ശക്തിപ്പെടുത്തുകയും ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കുകയും ഗസയെ ലോകത്തെ ഏറ്റവും വലിയ തുറന്ന ജയിലാക്കി മാറ്റി ശ്വാസമുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം നീതിബോധവും മനസാക്ഷിയുമുള്ളവർക്ക് ഇസ്രായേലിനൊപ്പം നിൽക്കുക സാധ്യമല്ല. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയുടെ പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരായി നിലകൊള്ളുന്ന മുഴുവൻ രാജ്യങ്ങളും മുന്നോട്ട് വരണമെന്ന് ലോകമെങ്ങുമുള്ള സമര പോരാളികൾക്കൊപ്പം നാമും അണിചേരുക. ഗസയ്ക്ക് വേണ്ടിയുള്ള ശബ്ദം ഓരോ മുക്കുമൂലകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിപിൻ പുഴക്കൽ, വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം secretary Abid Ali, youth league panchayat secretary Ansar K T, Jamaat-e Islami Thirurkad area president Khalid Andaman, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി, ഫ്രട്ടേണിറ്റി മങ്കട മണ്ഡലം സെക്രട്ടറി അഷ്ഫാഖ് അരിപ്ര, രണ്ടാം ward member Soliha Naushad, party panchayat vice president Zakir Hussain, Naushad Aripra തുടങ്ങിയവർ പരിപാടിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. നസീമ മദാരി, സാഹിദ സിഹിദ്, മനാഫ് തോട്ടോളി, നജിയ മുഹസിൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.